ിലും പതറിയിടല്ലേ കണ്ണുനീരിലും കഥങ്ങിടല്ലേ ഞാൻ എന്നും നിൻ്റെ ദൈവം നീ എന്നും നിൻ്റെതാണ് നൃത്തങ്ങളിലും പതറിയിടല്ലേ കണ്ണുനീരിലും കഥങ്ങിടല്ലേ ഞാനെന്നും നിന്റെ ദൈവം നിന്നെ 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 നല്ല അല്ലയോ വിശുദ്ധ മത്തായി സ്ലീഹ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അഞ്ചു മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാടിക്കാരെ പോലെ ആകരുത് അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളുടെ കോണുകളിലും നിന്നും പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കഥ രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും പ്രാർത്ഥിക്കുമ്പോൾ പിജാതിയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത് അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു നിങ്ങൾ അവരെ പോലെ ആകരുത് നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു യേശു പഠിപ്പിച്ച പ്രാർത്ഥന നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഹിതം സ്വർഗത്തിലെന്ന പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ നിങ്ങളോടും ക്ഷമിക്കും മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ല എങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല നമ്മുടെ കർത്താവായ മിശഹായിക്കും സ്തുതി